നിക്ക്, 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 ഒരു കാര്യം. ഒരാളെ ചാമിച്ചാ, എവിടേക്കാണ് പോണത്?
ഈ അശ്വൻ പറഞ്ഞ കുട്ടിയില്ലേ, ഈ കാലില് ചക്രമൊക്കെ വെച്ച് പന്ത് കളിക്കില്ലേ, ആ കുട്ടിന്റെ വീട് തേടി വന്നതാണ് ഞാന്.
അതെ, ഞാനും അവിടേക്കാണ് പോണത്. നിങ്ങൾ എന്താ വരുന്നു? വാ, വണ്ടി പോകാം.
അവിടേക്കാണ്?
അവിടേക്കാണ് പോണത്. വരൂ, വരൂ.
എന്താ പറയുന്നു, ഞാന് തേടി തെരഞ്ഞുകൊണ്ട് വരികയാണ്. നിങ്ങ സന്തോഷമായി. ആ, എത്തിയാ?
എത്തി.
ആ, സന്തോഷം.
ഇതാണ് വീട്.
ഇതാണ്?
ആ, ഇതാണ് വീട്.
ആ, എന്നാ പിന്നെ നമുക്ക് പോകാം, അങ്ങോട്ട് പോകാം.
ചാമിച്ച, നമ്മൾ അന്വേഷിച്ച് വന്ന കുട്ടി.
ദാ വരുന്നതാ.
ഇതാ വരുന്നതാ.
ആ, ദാ. എന്താണ് മുതലില്ലേ?
മുതല്.
എന്താണ്, അസുമാനല്ലേ? ആ, നിങ്ങളെ ഒന്ന് കാണാൻ പറഞ്ഞു വന്നതാണ് ചാമിച്ചായി. മെഡലുകളൊക്കെ ഒരുപാട് വാങ്ങിക്കൂട്ടി വെളിനാട്ടിലൊക്കെ പോയിട്ടില്ലേ? ആ, അമ്മീന്റെ വീട്ടില് അതൊന്ന് പുക എന്നാ. ഔ, ഇത് എന്താ പറയുന്നത്, ഞാൻ തേടി തെരഞ്ഞു വന്നതാ. ഈ മൂപ്പര് ആട്ടോറിക്ഷയിൽ കയറ്റിട്ട് ഇവിടെ കൊണ്ട് വിട്ടതാണ്. അവളാണ് എന്റെ മകന്റെ വരവ്. കളിച്ചിട്ട് കളിച്ചിട്ട് വരികയാണ്. ആ, ഗോപട് ഗോത് വരെ കളിക്കാൻ പോകും. ഈ ചക്കരത്തിൽ തന്നെ പോകും. ഭഗവാനേ.
ഇതാണ് കുട്ടി.
ആ.
ചാമിച്ചാ.
ആ, നമസ്കാരമുണ്ട്.
വരി. നമസ്കാരം.
ആ, മകനെ ഒന്ന് കാണാൻ പറഞ്ഞു വന്നതാണേ. ആ, നല്ല സമയം നോക്കി വന്നു. ഞങ്ങൾ രണ്ടാളും കൂടി വന്ന് വണ്ടി ഇറങ്ങുമ്പോഴേക്കും കുട്ടി കളിച്ചിട്ട് വരുന്നു. സന്തോഷമായി.
ഇരിക്ക് ചാമിച്ചാ.
ആ, ഇതാണല്ലേ വീട്?
ആ.
ആ. അപ്പളേ മിടുക്കനായിട്ട് അങ്ങനെ വീണ്ടും വീണ്ടും മെഡലൊക്കെ വാങ്ങി അച്ഛന്റെ അമ്മന്റെ നാടിന്റെ അഭിമാനമായിട്ട് വരട്ടെ. ചാമിച്ചന്റെ എല്ലാ അനുഗ്രഹവും പ്രാർത്ഥനയും ഉണ്ട് കേട്ടോ കൂടെ. ആ, സന്തോഷം. നമസ്കാരമുണ്ട്, ഒരിക്കൽ കൂടി പറയാണ്.
നമസ്കാരം.
എന്താണ്, മകൻ അഭിമാനമാണ് ഇല്ലേ?
അതെ.
ഇപ്പൊ ഈ അടുത്ത് എവിടെയാ പോയിട്ട് വന്നത്? ആദ്യം അത് കേക്കട്ടെ.
ഇപ്പൊ ശ്രീലങ്കയിലാ പോയിട്ട് വന്നേ.
ശ്രീലങ്കയില്?
ആ.
കടല് കടന്നിട്ടില്ലേ?
അതെ.
ആ, അവിടെയാണ് ഇപ്പൊ പോയിട്ട് വന്നത്.
ആ, ഇപ്പൊ പോയിട്ട് വന്നത്.
ആ, അല്ല, എനിക്ക് അതിശയം തോന്നുന്നത് നമ്മുടെ നാട്ടിൽ ഈ ചക്കരം ഇട്ട, ഇങ്ങനെ ചക്കരം ഇട്ട് ഇങ്ങനെ കളിക്കുന്ന കുട്ടികൾ ഒരുപാടുണ്ട്. പക്ഷെ നമ്മുടെ ഉണ്ണി ഈ ചക്കരം ഇട്ടിട്ട് പന്ത് കളിക്കണില്ലേ?
അതെ.
ആ, നാന് എന്താ പറയുക, അങ്ങനെയുള്ള കുട്ടികളൊക്കെ ഒരുപാടുണ്ടല്ലോ നമ്മുടെ അവിടെയൊക്കെ ഉണ്ട്, ഇങ്ങനെ പാതി കൂടി പോണത്. പക്ഷെ ഉണ്ണി അങ്ങനെയല്ല, പന്ത് കളിക്കണില്ലേ?
അതെ, അതെ.
അത് ശരി. നമ്മുടെ പാലക്കാട് അങ്ങനെയുള്ള കുട്ടികളൊക്കെ ഉണ്ടാ?
പാലക്കാടുണ്ട്, പക്ഷെ അധികം ആൾക്കാരില്ല.
അധികമില്ല.
ഇല്ല.
അപ്പൊ ഈ പരിശീലനം കാര്യങ്ങൾക്കൊക്കെ എവിടെ നിങ്ങ പോണ്?
ഞങ്ങൾ തിരുവനന്തപുരത്താ പോകുന്നത്.
തിരുവനന്തപുരത്താ? തിരുവനന്തപുരത്ത് പോയിട്ട് വരികയാണ്. അവിടെയാണ് എന്റെ മാതിരിയുള്ള കുട്ടികളൊക്കെ അവിടെ വന്ന് കൂടുവോ?
അവിടെ വന്ന് കൂടും.
അവിടെ വന്ന് കൂടും. അവിടെയാണ് നമ്മുടെ കേരള ടീമായിട്ട് മാറുന്നില്ലേ?
ആ, കേരള ടീമായിട്ട്
ഓ, മാറുന്നത്. കേരള ടീമായിട്ട് ദേശീയ തലത്തിൽ പോയി ഗോവയിലൊക്കെ എവിടെയോ പോയിട്ട് വലിയ മെഡൽ
മലേഷ്യയിൽ പോയി.
അല്ല, ദേശീയ തലത്തിൽ ഗോവയിലൊക്കെ എവിടെയോ പോയില്ലേ?
ആ, അതിലും പോയി, ഗോവയിലും പോയി.
ഒന്നാം സമ്മാനം.
ആ.
ആ, ഞാൻ അറിഞ്ഞു. ഒന്നാം സമ്മാനം മെഡൽ വാങ്ങിയില്ലേ? ഗോവയിന്ന് വാങ്ങി. അത് കഴിഞ്ഞ് വെളിയിലേക്ക് പോയി.
ഗോവ. വെളിയിൽ പോയി.
വെളിയിൽ പോയി, മലേഷ്യയിൽ പോയി.
മലേഷ്യയിൽ പോയി.
അവിടെ നിന്നും കൊണ്ടുവന്നു മെഡല്.
അവിടെ നിന്നും കൊണ്ടുവന്നു.
ആ, പിന്നെ ശ്രീലങ്കയിൽ നിന്നും കൊണ്ടുവന്നു. ഇനിയിപ്പോ എവിടെയാണ്?
ഇനി തായ്ലാൻഡ്.
അത് എങ്ങനെയാണ്?
അത് വേൾഡ് കപ്പ്.
ഓ, ഈ ക്രിക്കറ്റുകാരൊക്കെ പറയും പോലെ എനിക്ക് അതല്ലേ അറിയുള്ളൂ.
അതേമാതിരി
ആ വേൾഡ് കപ്പ്.
World cup.
ആ കപ്പും കൂടി കൊണ്ടുവരണ നമ്മുടെ നാടിന്, ഇന്ത്യ മഹാരാജ്യത്തിന്. ഏത്? ആ വേൾഡ് കപ്പ് നേടണം. ഏത്? അതാണ് എൻ്റെ മകൻ അശ്വം പറഞ്ഞ ചിറ്റൂരിന്റെ അഭിമാനം, പാലക്കാടിന്റെ അഭിമാനം, കേരളത്തിന്റെ അഭിമാനം, നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിന്റെ അഭിമാനം, ലോകത്ത് തന്നെ അറിയപ്പെടുന്ന ഒരു വലിയ എന്ത് സ്പോർട്സാ, അങ്ങനെയല്ലേ? കളിക്കാരൻ പറഞ്ഞ മലയാളം എനിക്ക് അങ്ങനെ അറിയുള്ളൂ. വലിയൊരു കളിക്കാരനായിട്ട് വളർന്നു വരട്ടെ. ഏതായാലും അച്ഛൻ്റെ വലിയ അഭിലാഷമാണ്. ഏത്? മക്കളുടെ വളർച്ച പറഞ്ഞ ഒരുപാട് പ്രോത്സാഹനമൊക്കെ കൊടുക്കാറുണ്ട് ഇല്ലേ?
ഉണ്ട് ഉണ്ട്.
ആ, അതാണ് അച്ഛനും അമ്മേൻ്റെ പ്രോത്സാഹനവും അല്ലേ വളർന്നു വരുന്ന മക്കൾക്കുള്ളത്. ആ, അവർ നമ്മളെ തളർത്തിയ പിന്നെ നമ്മ എവിടെയാണ് പോണ്? എല്ലാവിടെയും കൂട്ടിയിട്ട് പോവുക അമ്മയുണ്ട് ഇല്ലേ? ആ, അപ്പോളേ ഈ എത്രയായി ഇതൊക്കെ പഠിക്കാൻ തുടങ്ങിയിട്ട്?
ഇത് 4 വർഷമായി പഠിക്കാൻ തുടങ്ങിയിട്ട്.
4 വർഷമായിട്ടുള്ളൂ.
ഉം.
ഹാവ്, 10-40 വർഷം പഴകിയവറിനെ പോലെയാണല്ലോ ഇങ്ങനെ പോണത്. ആ, അത് വലിയ കാര്യമാണ്. എന്തായാലും എത്രാം ക്ലാസ്സിലപ്പൊ പഠിക്കണേ?
എട്ടാം ക്ലാസ്സില്.
ഏതാ സ്കൂള്? Shallow English medium സ്കൂളാണല്ലേ?
അതാണ് ഇംഗ്ലീഷ് മീഡിയം.
ആവു, എനിക്ക് അറിയില്ല. എന്തായാലും ആ സ്കൂളിൻ്റെയും കൂടി അഭിമാനമല്ലേ എൻ്റെ ഉണ്ണി. ഏഴാം ക്ലാസ്, എത്രാം ക്ലാസ്സിലാണ് പറഞ്ഞ്?
പഠിക്കാൻ തുടങ്ങിയത് പഠിക്കാൻ തുടങ്ങിയത് നാലാം ക്ലാസ്സിൽ പഠിക്കാൻ തുടങ്ങിയതാ.
ആ, അല്ല, അത് നമ്മുടെ ഈ ചക്രം ഇപ്പൊ പഠിക്കുന്നത് എട്ടാം ക്ലാസ്സിൽ.
എട്ടാം ക്ലാസ്സില്.
ആ, അപ്പളേ ഞാനിപ്പോ വന്നിരിക്കണത് എവിടെയാണ് പറഞ്ഞ കുറച്ച് കൂട്ടമൊക്കെ കൂടി എന്ന് എങ്ങനെ കൂടാണ്ടിരിക്കോ? കുട്ടിനെയും അമ്മനെയും കാണുമ്പോ കൂടാണ്ടിരിക്കോ? നമ്മുടെ നാടിന്റെ അഭിമാനം, രാജ്യത്തിന്റെ അഭിമാനമായ അശ്വമോന്റെ അവിടെയാണ് നാം വന്നത്. ചക്രത്തില് ഷൂ വെച്ചിട്ട് അതിന്റെ ഷൂ വെച്ച് ഇങ്ങനെയേ പോണില്ലേ? അങ്ങനെ പോണവരൊക്കെ നമ്മുടെ നാട്ടിൽ ഒരുപാടുണ്ട്. പക്ഷേ നമ്മുടെ അശ്വമോൻ പന്ത് കളിക്കുകയാണ് ഇല്ല? എങ്ങനെ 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 അങ്ങനെ പോയി കണ്ടായി വലിയിലിടുകയാണ്. ഓ, വലിയ എങ്ങനെ വട്ടത്തിൽ വെച്ചത്.
അതെ.
ആ, അത് കഷ്ടമുണ്ടല്ലോ. കഷ്ടമുണ്ട് ഇങ്ങനെ പോണെങ്കിലേ. എത്ര ആൾക്കാരാണ് നിങ്ങൾ കളിക്കാറ്?
7 പേര്.
7 പേര്. 7 ആൾക്കാരും കൂടിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലേ?
അതന്നെ.
ഓ, പിടുങ്ങോ?
പിടുങ്ങൊക്കെ ചെയ്യും.
ആ, പിടുങ്ങലുണ്ട്.
അത് ശരി, നമ്മ അങ്ങനെ ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റില്ല, അവർ പിടുങ്ങൂലേ? സാമർത്ഥ്യം പോലെയാണ് കളി ജയിക്കുന്നില്ലേ?
അതെ.
ആ സാമർത്ഥ്യത്തിലാണ് ആണല്ലോ മടി. ആ, അതെന്താണ് നിരത്തി വെച്ചിട്ടുണ്ടല്ലോ. ഏത്? ആ അശ്വമാൻ വാങ്ങിയ മെഡലുകളാണ് കേട്ടോ ഇത് കാണുന്നത്. ആ, ഇതാണ് മെഡലുകളും ട്രോഫികളും അനുമോദനങ്ങളും ബഹുമതികളൊക്കെ ഒരുപാട് നേടി. മന്ത്രിമാരൊക്കെ വന്നാ?
മന്ത്രിമാരെ വന്നായിരുന്നു.
മന്ത്രി വന്നാ?
ആ.
ആ.
ഫസ്റ്റ് ഇന്റർനാഷണൽ മന്ത്രി വന്നിട്ടുണ്ടായിരുന്നു.
മന്ത്രി വന്നിട്ടുണ്ടായിരുന്നു.
സെക്കൻഡ് പോയിട്ട് വന്നപ്പോൾ ആരും വന്നില്ല.
ആരും വന്നിട്ടില്ല.
ആരും വന്നിട്ടില്ല.
സെക്കൻഡ് പറഞ്ഞ രണ്ടാം മറി.
ശ്രീലങ്ക, ആ, ശ്രീലങ്ക.
ആ, എനിക്ക് വലിയ പിടുത്തമില്ല. രണ്ടാം മറി അവിടുന്ന് നമ്മ വാങ്ങിയിട്ട് വന്ന് കപ്പ്?
ശ്രീലങ്കയിൽ നിന്ന്.
ശ്രീലങ്കയിന്ന്. ആ, അപ്പളേ ശ്രീലങ്കയിൽ നിന്നും കൂടി കപ്പ് വാങ്ങിയിട്ട് വന്ന പൊന്നുകുടമാണ് ഇരിക്കുന്നത് അശ്വമോൻ ആനന്ദ്, അശ്വ ആനന്ദ്. അച്ഛന്റെ പേരും കൂടി ചേർത്ത് പറയാണ്. ഏത്? അപ്പളേ നാട്ടിലെല്ലാവരും അറിയണം, ആദരിക്കണം. ശ്രീലങ്കയിൽ നിന്നും കൂടി വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. ആ, നമ്മ വാങ്ങുമ്പോ വാങ്ങുമ്പോ പ്രോത്സാഹിപ്പിക്കണല്ലോ, അതും വേണല്ലോ. അപ്പൊ നാട്ടിലുള്ളവരൊക്കെ വരട്ടെ. കുട്ടിന് ഇങ്ങനെയുള്ള ഒരാളുണ്ട് എന്നുള്ളത് അറിയാത്തവർ തന്നെ നമ്മുടെ നാട്ടിലുണ്ടാകും, ഇങ്ങനെയൊരു മകനുണ്ട് എന്ന്.
ആ, നാട്ടിലുണ്ട്.
കാരണം അപൂർവമല്ലേ?
അതന്നെ.
അപൂർവമായിട്ടുള്ള കാര്യമല്ലേ? കുട്ടിക്ക് കിട്ടിയ ഒരു പിന്നെ വരവല്ലേ ഇത്? ഇതെല്ലാവർക്കും കിട്ടില്ലല്ലോ. നമ്മ ഈ കാലിൽ ചെരുപ്പിട്ടിട്ട് തന്നെ തത്തക്ക് പത്ത് നടക്കണത്, ഇത് പഞ്ചായത്ത് പണിക്ക് പോയാ.
ആ.
അങ്ങനെയുള്ളവിടെ ഈ അടിയിൽ ചക്രം വെച്ചിട്ടൊക്കെ നടക്കണമെങ്കിൽ ആ അതാണ്. അപ്പം മിടുക്കനായിട്ട് വളർന്നു വരട്ടെ. ഏത്? ഇനിയും ഒരുപാട് ഒരുപാട് ബഹുമതികൾ. ഇനി വേൾഡ് കപ്പിൽ പോകുകയല്ലേ? വേൾഡ് കപ്പിലും പോയിട്ട് മെഡൽ കൊണ്ടുവരണം നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിന്, കേട്ടോളി. ആ ചാമിച്ചന്റെ മനസ്സ് നിറഞ്ഞ ആശംസ അറിയിക്കുകയാണ്. ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഉണ്ണിക്കൊരു സമ്മാനവും ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങളിനി അല്ലാണ്ട് പിന്നെ ആരിനെയാണ്? അതൊക്കെ ഉണ്ട്, പറയുന്നുണ്ട്. ഏത്? അപ്പോളേ അശ്വമോന്റെ വിവരങ്ങളാണ് ഞാൻ അറിഞ്ഞത്. വലിയ ആളാണ്, ചില്ലറയല്ല അത്. ഇന്ത്യ മഹാരാജ്യത്തിന് തന്നെ അറിയപ്പെടുന്ന ആളാണിത് അശ്വമാൻ. ആ അശ്വമോന് എല്ലാവരുടെയും അനുഗ്രഹം വേണം. അതേപോലെ തന്നെ നമ്മുടെ നാടിന്റെ പ്രോത്സാഹനവും വേണം. ചിറ്റൂരിന്റെ അഭിമാനമായി ചിറ്റൂർ വളയോടിയിലാണില്ലേ തറവാട്?
അതെ.
ആ, ഇവിടെ വന്നിട്ട് എത്രയായി ഇപ്പോ?
ഇവിടെ വന്നിട്ട് ഒരു മാസമായിട്ടുള്ളൂ.
ഒരു മാസമായിട്ടുള്ളൂ ചിറ്റൂര് വന്നിട്ടില്ലേ?
അതെ.
ആ സൗകര്യം, സ്കൂളിൽ പോകാനൊക്കെ സൗകര്യമായില്ലേ?
ആ, അതെ, അതിനു വേണ്ടി.
ആ, അങ്ങോട്ട് മാറിയതാണ് ഇല്ലേ?
അതെ.
തറവാട് വളയോടിയിലാണ്.
അതെ.
ഞാനൊക്കെ അവിടെ കടൽ പണിക്കൊക്കെ വന്നിട്ടുണ്ട്, അറിയാ എനിക്ക്. ആ, അപ്പളേ സന്തോഷമായി. ഏത്? നമ്മുടെ ആൾക്കാരുടെ അടുത്ത് എന്തെങ്കിലും പറയാനുണ്ട് എന്റെ മന്? ഒന്നും പറയാനില്ല.
പറ, വേൾഡ് കപ്പിൽ പോകണം.
അപ്പളേ അപ്പനും അമ്മയും ഇത്രയും പ്രോത്സാഹനം തരുന്നില്ലേ? അവരുടെ അടുത്ത് എന്താണ് പറയാനുള്ളത്?
ഇനിയും പ്രോത്സാഹനം തരണം.
ആ, ഇനിയും പ്രോത്സാഹനം തരണം, ഇനിയും മുന്നോട്ട് പോകണം ഇല്ലേ?
അതെ.
പോരാ, ഇനി ഒരുപാട് പോകണം.
പോരാ.
കുട്ടി ഏത് ജോലിയാ വാങ്ങാൻ ഉദ്ദേശം?
കളക്ടർ.
ആ, അപ്പളേ ചില്ലറയല്ല, IAS പറയൂലേ, ആ പഠിപ്പല്ലേ?
അതന്നെ, അതെ.
IAS പഠിക്കാനാണ് ആഗ്രഹം, കളിയിലല്ല, കലക്ടറാകാനാണ്. കളിയും കലക്ടറും ആകുന്നാണ് പറയുന്നത്. ആകട്ടെ, നമ്മുടെ പാലക്കാടിന്റെ കലക്ടറായിട്ട് വരി. ഏത്? അശ്വിൻ ആനന്ദ്, പാലക്കാട് ജില്ലാ കലക്ടർ. ഞാൻ ചാകാണ്ടിരുന്ന എനിക്കും യോഗം ഉണ്ടാകും നിങ്ങൾ കലക്ടറാകുമ്പോൾ കാണാൻ. ചാമിച്ചൻ പോയാൽ പിന്നെ രക്ഷയില്ല. എന്തായാലും ചാമിച്ചൻ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എൻ്റെ മകൻ കലക്ടറായി IASും കൂടി പാസ്സാകണം കേട്ടോളി. അപ്പോൾ ഈ സ്പോർട്സിൻ്റെ അടിയിൽ കൂടി പഠനവും ഗംഭീരമായി നടക്കില്ലേ?
ഉണ്ട് ഉണ്ട്. ആ, ഉണ്ട്.
നടക്കണ്ടല്ലോ, നന്നായി പഠിക്കണ്ടല്ലോ. ആ, അതൊക്കെയാണ് നല്ല കുട്ടികളുടെ ശീലം. അങ്ങനെയാണ്, പഠനവും കൊണ്ടുപോകണം, കളിയും കൊണ്ടുപോകണം. അപ്പോൾ തന്നെ നമ്മുടെ ജീവിതം മെച്ചപ്പെട്ട് മുന്നോട്ട് വരുവുള്ളൂ കേട്ടോളി. അവിടെയാണ് കഴിവിൻ്റെ ഇത് പറയുന്നത്. ആ കുട്ടി നന്നായി പഠിക്കുകയും ചെയ്യും, കളിക്കുകയും ചെയ്യും പറയുന്നത്. കളിച്ച് പഠിച്ച് വളരുകയാണ് മിടുക്കനായിട്ട് കേട്ടാ. ചാമിച്ചൻ്റെ എല്ലാ അനുഗ്രഹവും എൻ്റെ മകന് തരുന്നു. ഇനി വേൾഡ് കപ്പിൽ പോയിട്ട് വന്നിട്ട് ചാമിച്ച ഒരു വരവുണ്ട്. ഏത് കേട്ടോളി, കാണാൻ വരുന്നുണ്ട്. എന്തായാലും കണ്ടുപിടിച്ചല്ലോ നമ്മുടെ സന്തോഷ കാര്യക്കൂട്ട്. ആ നാടിങ്ങനെ നടന്നു വരികയാണ് തപ്പി തെരഞ്ഞിട്ട്, ഇവർ പിന്നാലെ വരുന്നു ആ ടൈമില്. എവിടേക്കാണ് ചാമിച്ചാ പറഞ്ഞപ്പോ ദാ അശ്വമാനെ കാണാൻ പോവുകയാണ് പറഞ്ഞപ്പോ വരും കേരി പറഞ്ഞു ഇവിടെ കൊണ്ട് നിങ്ങളുടെ ഉമ്മർത്ത് കൊണ്ട് വിടുകയും ചെയ്തു. അങ്ങനെ വന്ന് കണ്ടുപിടിച്ചു. ഇനി വരാ കടിയിൽ കേട്ടോളി. ഇനി എവിടേക്കാ പോണ്? മത്സരിക്കാനുണ്ടാ?
നീ തായ്ലാൻഡിൽ തന്നെ മത്സരം.
അവിടെ തന്നെ പോണല്ലേ? എപ്പോഴാണ് അത്?
അത് മെയ് 10-ന്, അടുത്ത വർഷം മെയ് 10-ന്.
അല്ല, വേറൊരു കാര്യമുണ്ട്. ഈ പോണ വഴിക്കൊക്കെ നമുക്ക് നല്ല ചെലവുണ്ട്.
ഉണ്ട്, ചെലവുണ്ട്.
ആ ചെലവ് സർക്കാരിന്റെ വകയൊക്കെ കിട്ടുണ്ടാ?
ഒന്നും കിട്ടുന്നില്ല സർക്കാരിൻ്റെ വക.
എടാ ഭഗവാനേ, ഒക്കെ നമ്മ കയ്യിൽ നിന്ന് എടുത്തിട്ടാണ്.
അതന്നെ.
അതെ, വേറൊരു കാര്യമുണ്ട്. മിടുക്കനാണ്, മടല് കൊണ്ടുവരുന്നത്, അഭിമാനമാണ്, പത്രത്തിലും ന്യൂസിലും ഒക്കെ വരുന്ന ആളാണ്. വേറൊരു കാര്യമുണ്ട്, കുടുംബം കയ്യിൽ നിന്ന് കാശ് എടുത്തിട്ടാണ് ഇവിടെയൊക്കെ പറക്കണ്. വിമാനത്തിൽ പോണ്ടേ?
അതെ.
നല്ല ചെലവാണില്ലേ? അപ്പൊ സർക്കാർ സഹായിക്കണം കേട്ടോളി. നമ്മുടെ അഭിമാനമാണ് പറഞ്ഞാൽ മാത്രം പോരാ, വന്നും കണ്ട് ഒരു മെഡൽ കഴുത്തിലിട്ടാ പോരാ, കയ്യിൽ കാശുണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
അതെ.
അതും കൂടി വേണമല്ലോ. അപ്പൊ സർക്കാരിന്റെ സഹായങ്ങളൊക്കെ കിട്ടട്ടെ, എല്ലാവിടുന്ന് സഹായം കിട്ടട്ടെ. ചാമിച്ച അതും കൂടി ആശിക്കുകയാണ്, നിങ്ങൾക്ക് അതും കൂടി കൈക്കൂട്ടി കിട്ടട്ടെ കേട്ടോളി.
ഓക്കെ, മതി.
പോരെ? സന്തോഷമായി. ഒരുപാട് കൂടാനുണ്ട്, ഇനി അടിയിലൊക്കെ വന്ന് കാണാം കേട്ടോളി. സന്തോഷം, സന്തോഷം.